ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറ്റവും സ്നേഹമുള്ളവരെ, ഈശോ തൻ്റെ ആണിപ്പാടുള്ള വലതുകരമുയർത്തി നമ്മെ ഓരോരുത്തരെയും എല്ലാവിധ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും രോഗപീഠകളിൽ നിന്നും മഹാമാരികളിൽ നിന്നും പൈശാചിക സ്വാധീനങ്ങളിൽ നിന്നും കാത്ത് പരിപാലിച്ച് സംരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുകയാണ്. വിശ്വാസം ഈ നാളുകളിൽ നശിച്ചു പോകാതിരിക്കട്ടെ, നഷ്ടപ്പെട്ടു പോകാതിരിക്കട്ടെ. ക്രിസ്തുവിലുള്ള നമ്മുടെ ദൃഢമായ വിശ്വാസം ഊട്ടി ഉറപ്പിക്കുവാനായിട്ട് വചനം വായിക്കുകയും വചനം ധ്യാനിക്കുകയും ദാനിയേൽ പൂർണ്ണത്തിലച്ഛനെ പോലെയുള്ളവരുടെ വചന ശുശ്രൂഷകൾ കേൾക്കുകയും ചെയ്യണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ് നിങ്ങളോട്. കാരണം വചനം വളരെ ശക്തവും വ്യക്തവുമായിട്ട് വ്യാഖ്യാനിച്ച് പ്രത്യേകിച്ച് മലയാളികൾക്ക് തരുന്നത് ദാനിയേൽ പൂർണ്ണത്തിലച്ഛൻ്റെ ക്ലാസ്സുകളാണ് ഏറ്റവും നല്ലത്. നിങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും അസ്വസ്ഥതകളുണ്ടാകുമ്പോൾ, സംശയ വിശ്വാസത്തെ സംബന്ധിച്ച് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ നിങ്ങൾ കേൾക്കേണ്ടത് ദാനിയേലച്ഛൻ്റെ ക്ലാസ്സുകളാണ്. ഞാൻ മറ്റാരെക്കുറിച്ചും പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. പല പല അച്ഛന്മാരുടെ ക്ലാസ്സുകളുണ്ട്. പക്ഷേ വിശ്വാസ സംബന്ധമായ സംശയങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ദാനിയേലച്ഛൻ്റെ ക്ലാസ് കേൾക്കണം. അങ്ങനെ ദാനിയേലച്ഛൻ്റെ ക്ലാസ് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്കതിനുള്ളൊരു ഉത്തരം തീർച്ചയായിട്ടും കിട്ടും. പ്രാർത്ഥിച്ചുകൊണ്ട് അച്ഛൻ്റെ ക്ലാസ്സുകൾ കേൾക്കുവാനായിട്ട് സാധിക്കണം. വചനം അറിയാവുന്നവർ മാത്രമേ ഒരു പരിധിവരെ അച്ഛൻ്റെ ക്ലാസ് കേട്ടിട്ട് കാര്യമുള്ളൂ. അവിടെ നിങ്ങൾ മുപ്പത്തിമൂന്ന് തവണ ഈ വചനം വായിച്ചാൽ സൗഖ്യം കിട്ടുമെന്നും നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടമുണ്ടെന്നൊന്നും അച്ഛൻ പറയത്തില്ല. അച്ഛനോരോ വചനം വളരെ വ്യക്തമായിട്ട് വ്യാഖ്യാനിച്ച് ആ വചനമനുസരിച്ച് ജീവിക്കുന്നവരുടെ ജീവിതത്തിലുണ്ടാകുന്ന നന്മകളെക്കുറിച്ചാണ് പറയുക. അല്ലാതെ എന്താ പറയുന്നത്, നമ്മൾ എന്തെങ്കിലും അത് കാണിക്കുക ഇത് കാണിക്കുക പ്രാർത്ഥിക്കുക പ്രാർത്ഥിക്കുക അങ്ങനെ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്കത് കിട്ടും ഇത് കിട്ടും എന്നുള്ള ഈ കിട്ടൽ പ്രാർത്ഥനയെക്കുറിച്ച് ദാനിയേലച്ഛൻ പൊതുവെ പറയാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അച്ഛൻ്റെ ക്ലാസ്സുകൾ കേൾക്കാനായിട്ട് നിങ്ങൾ പരിശ്രമിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ നം ഈ കാലഘട്ടങ്ങളിൽ ഒത്തിരിയേറെ പേര് അവസാന കാലഘട്ടത്തെക്കുറിച്ച്, ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനെക്കുറിച്ചൊക്കെ നമ്മളെ പറഞ്ഞ് ഭയപ്പെടുത്തുകയും പേടിപ്പിടി പേടിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ചെയ്യാറുണ്ട്. അത് ഈ കാലഘട്ടത്തിൽ മാത്രം ഒത്തിരി എന്നും എല്ലാ കാലത്തും അതുണ്ടായിരുന്നു. അപ്പോൾ തിരുവചനത്തിൻ്റെ ആധാരത്തിൽ ഈ നാളുകളിൽ ഒന്നുകൂടി അതിനെക്കുറിച്ചൊന്ന് വ്യക്തമായൊരു ബോധ്യത്തിലേക്കും അറിവിലേക്കും വരേണ്ടത് അനിവാര്യതയാണ് എന്നാണ് എനിക്ക് തോന്നുക. അപ്പോൾ നമുക്കറിയാം, മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൽ ആറ് മുതലുള്ള അല്ലെങ്കിൽ മൂന്ന് മുതലുള്ള വചനങ്ങളിലൂടെ കർത്താവ് തന്നെ ക്രിസ്തു ക്രിസ്തുവിൻ്റെ രണ്ടാം അവിടുത്തെ രണ്ടാം വരവിനെക്കുറിച്ച് അല്ലെങ്കിൽ അവസാനത്തെക്കുറിച്ച്, ലോകാവസാനത്തെക്കുറിച്ച് വ്യക്തമായിട്ട് പ്രതിപാദിച്ചു വെച്ചിട്ടുണ്ട്. അത് വളരെ ശ്രദ്ധയോടുകൂടി വായിച്ചു കഴിഞ്ഞാൽ കുറേയധികം കാര്യങ്ങൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും. ഇതെല്ലാം എപ്പോൾ സംഭവിക്കുമെന്നും നിന്റെ ആഗമനത്തിൻ്റെയും യുഗാന്തത്തിൻ്റെയും അടയാളം എന്താണെന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരണമേ എന്ന് ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചു.
യേശു പറഞ്ഞു, ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. ഒന്നാമത്തെ കാര്യം ഇതാണ്. ഈ കാര്യം പറഞ്ഞ് ആരും നിങ്ങളെ വഴിതെറ്റിക്കരുത്. എത്ര വ്യക്തമാണെന്ന് നോക്കി. ഈ കാര്യം പറഞ്ഞ് ആരും നിങ്ങളെ വഴിതെറ്റിക്കരുത്. വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ആധാരത്തിൽ വ്യക്തമായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്. പിന്നെ തിരുസഭ എന്ന് പറയുന്നു. തിരുസഭ നമ്മളോട് പറഞ്ഞു തരും എന്നാണ് കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരും. അപ്പോൾ തിരുസഭ പറയുന്ന കാര്യങ്ങളുണ്ട്. തിരുവചനത്തിൻ്റെ ആധാരത്തിലും വ്യാഖ്യാനത്തിലും തിരുസഭ നമ്മെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ, അതായത് ചുമ്മാ ആളുകൾ വന്ന് നമ്മളെ വഞ്ചിക്കാതിരിക്കാനായിട്ട് പരിശ്രമിക്കണം. ഈ മേഖലയിൽ വഞ്ചനയുണ്ടാകുമെന്ന് ക്രിസ്തുവിനറിയാമായിരുന്നു. നമ്മളെ വഞ്ചിക്കുമെന്ന്, അതായത് മനുഷ്യർ നമ്മളെ വഞ്ചിക്കുമെന്ന് ക്രിസ്തുവിന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ക്രിസ്തു ഒന്നാമത് തന്നെ പറയുന്നത്, ആരും നിങ്ങളെ വഞ്ചിക്കാതിരിക്കാനായിട്ട് വഴിതെറ്റിക്കാതിരിക്കാനായിട്ട് സൂക്ഷിച്ചുകൊള്ളുവിൻ. വഴിതെറ്റിച്ച് മറ്റു പല കെണികളിലും ചെത്ത് കൊണ്ട് ഇടാതിരിക്കാനായിട്ട് നിങ്ങൾ സൂക്ഷിക്കണം. പലരും എൻ്റെ നാമത്തിൽ വന്ന് ഞാൻ ക്രിസ്തുവാണെന്ന് പറയുകയും അനേകരെ വഴിതെറ്റിക്കുകയും ചെയ്യും. അത് നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൻ്റെ ഇടയിൽ പല തവണ കണ്ടതാണ്. ഒന്നാമത്തെ അടയാളം വചനത്തിൽ പറഞ്ഞു വെച്ചിരിക്കുന്നതാണ്. അതായത് ക്രിസ്തുവാണ് ഞാനെന്ന് പറഞ്ഞുകൊണ്ട് അനേകർ വന്ന് മനുഷ്യരെ വഴിതെറ്റിക്കും. ഇഷ്ടം പോലെ ഉദാഹരണങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അനേകം ആളുകൾ അതിൽ അങ്ങനെയുള്ള ആളുകളുടെ പിന്നാലെ പോയി നശിച്ച് പോയിട്ടുമുണ്ട്. ഇത് ലോക ചരിത്രത്തിൽ സംഭവിച്ചുകൊണ്ടിരുന്നു, സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇനിയും സംഭവിക്കാവുന്ന കാര്യവുമാണ്. നിങ്ങൾ യുദ്ധങ്ങളെപ്പറ്റി കേൾക്കും, അവയെപ്പറ്റിയുള്ള കിംവദന്തികളും. എന്നാൽ അസ്വസ്ഥരാകരുത്, കാരണം ഇതെല്ലാം സംഭവിക്കേണ്ടതാണ്. എന്നാൽ ഇനിയും അവസാനമായിട്ടില്ല. യുദ്ധങ്ങൾ, അതിനെക്കുറിച്ച് കിംവദന്തികളെക്കുറിച്ച് ഇനി പറയേണ്ട കാര്യമില്ല. ഇപ്പോഴും ലോകത്തിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇസ്രായേലിൻ്റെ ഇസ്രായേൽ അടുത്ത ഇസ്ലാം രാജ്യങ്ങളുമായിട്ടുള്ള യുദ്ധങ്ങളെക്കുറിച്ചും ഹമാസ് ആയിട്ടുള്ള യുദ്ധത്തെക്കുറിച്ച് നമ്മൾ ഈ നാളുകളിൽ കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ യുദ്ധങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല. എന്നും അതുണ്ട്. ഇപ്പോൾ കൂടുതൽ ശക്തമായിട്ട് തന്നെ ഒരുപക്ഷെ മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് ലോകം നടന്നുകൊണ്ടിരിക്കുന്നു എന്നൊരു ചിന്ത വരെ ഉള്ളൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുക. അപ്പോൾ അതിനെക്കുറിച്ച് അതും വളരെ വ്യക്തമാണ്, ക്ലിയറാണ്. ഇതൊന്നും കേട്ട് നിങ്ങൾ അസ്വസ്ഥരാകരുതെന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ സംഭവിക്കേണ്ടതാണ്, സംഭവിച്ചുകൊണ്ടിരിക്കും. മനുഷ്യൻ്റെ സ്വാർത്ഥത അതിൻ്റെ പര പരകോടിയിലെത്തിയതിനാൽ ഇത് സംഭവിക്കും. കാരണം ദൈവമില്ലാത്ത മനുഷ്യരാണ് ഇന്ന് ലോകത്തിൽ കൂടുതലായിട്ടുള്ളത്, ദൈവമുള്ളവർ കുറവാണ്. അതുകൊണ്ട് ഇത് സംഭവിക്കും. ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും ഉണർന്നെഴുന്നേൽക്കും. ക്ഷാമങ്ങളും ഭൂകമ്പങ്ങളും പല സ്ഥലങ്ങളിലും ഉണ്ടാകും. ഇതെല്ലാം ഈറ്റുനോവിൻ്റെ ആരംഭം മാത്രമാണ്. ക്ഷാമങ്ങൾ, ഭൂകമ്പങ്ങൾ, മഹാമാരികൾ ഇതൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ജനം ജനത്തിനെതിരായിട്ട് തിരിയും, രാജ്യം രാജ്യങ്ങൾക്കെതിരായിട്ട് തിരിയും. ഇതിലൊന്നും ഒരു വിശദീകരണത്തിൻ്റെ ആവശ്യമില്ല. നമ്മൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ കണ്ണും തുറന്നു നോക്കിയാൽ കണ്ടെത്താവുന്ന കാര്യങ്ങൾ മാത്രമാണ്. ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു, നടന്നു കഴിഞ്ഞിരിക്കുന്നു, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൽ നമുക്ക് ഒത്തിരി വ്യാഖ്യാനത്തിൻ്റെ ആവശ്യമുള്ള കാര്യങ്ങളല്ല അതൊന്നും. ഇതെല്ലാം ഈറ്റുനോവിൻ്റെ ആരംഭം മാത്രം, ഇതൊന്നും അവസാനം ആയിട്ടില്ല, അതൊക്കെ ആരംഭം മാത്രമാണെന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്. അവർ നിങ്ങളെ പീഡനത്തിന് ഏൽപ്പിച്ചു കൊടുക്കും, അവർ നിങ്ങളെ വധിക്കും, എൻ്റെ നാമനിമിത്തം സർവ്വജനങ്ങൾ നിങ്ങളെ ദ്വേഷിക്കും. ക്രൈസ്തവ പീഡനങ്ങൾ നമുക്കറിയാം, ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുക, ഇന്ത്യയിലുമുണ്ട്. എല്ലായിടത്തും പീഡനങ്ങൾ വളരെ ശക്തമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടം കഴിഞ്ഞ നാളുകളിലെല്ലാം ഉണ്ടായിരുന്നു.
ഈ രാജ്യത്ത് തന്നെ ഒത്തിരിയേറെ പേര് പീഡനങ്ങൾക്കിരയായിട്ടുണ്ട്, ഇപ്പോഴും പീഡനങ്ങൾക്കിരയായിക്കൊണ്ടിരിക്കുന്നു, ഇനിയും അത് വർദ്ധിച്ചു വരും. അപ്പോൾ ക്രൈസ്തവ പീഡനങ്ങൾ നമുക്കറിയാം, തീവ്ര ഇസ്ലാമിക് രാജ്യങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ക്രൈസ്തവ പീഡനങ്ങളെക്കുറിച്ച് നമുക്കറിയാം. ഈ രാജ്യത്ത് തന്നെ ഫണാറ്റിക്സിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ക്രൈസ്തവ പീഡനങ്ങളെക്കുറിച്ച് നമുക്കറിയാം വ്യക്തമായിട്ട്. ഇതെല്ലാം ക്രിസ്തുവിൻ്റെ നാമത്തെ പ്രതി ക്രിസ്തുവിന് വേണ്ടി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാം പീഡിപ്പിക്കപ്പെടുക എന്നുള്ളത് വചനം പറഞ്ഞു വച്ചിരിക്കുന്ന കാര്യമാണ്. അത് പീഡിപ്പിക്കപ്പെടും, അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, ഇനിയും സംഭവിക്കും. അനേകർ വിശ്വാസം ഉപേക്ഷിക്കുകയും പരസ്പരം ഒറ്റിക്കൊടുക്കുകയും ദ്വേഷിക്കുകയും ചെയ്യും. ക്രൈസ്തവരുടെ ജീവിതത്തിലുള്ളൊരു കാര്യമാണിത്. ഇത് മറ്റുള്ളവരെക്കുറിച്ചല്ല, ക്രൈസ്തവരുടെ ജീവിതം, നമ്മൾ ക്രിസ്ത്യാനികളെന്ന് വിളിക്കപ്പെടുന്നവരുടെ ജീവിതത്തിൽ പരസ്പര വിശ്വാസമോ ഐക്യമോ ഇല്ലാത്ത ഏക സമൂഹം ക്രൈസ്തവ സമൂഹമാണ്. പരസ്പരം ഒറ്റിക്കൊടുക്കുക, പരസ്പരം ചതിക്കുക, ചതിക്കുക, വഞ്ചിക്കുക, ഇതൊക്കെ ക്രൈസ്തവരുടെ ജീവിതത്തിൽ നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. എന്തിനേറെ പറയുന്നു, വിശ്വാസികളുടെയും വൈദികരുടെയും സന്യസ്തരുടെയും ഒക്കെ ഇടയിൽ തന്നെ ഇന്നതൊരു വളരെ ശക്തമായിട്ട് പുറത്തേക്ക് വന്നിരിക്കുന്നു. ഈ അകത്ത് ചീഞ്ഞ് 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 കുറച്ച് നാൾ കഴിയുമ്പോൾ എവിടെയെങ്കിലും പൊട്ടി ആ ചലം പുറത്തേക്ക് ഒഴുകുമെന്ന് പറഞ്ഞ പോലെ ഇന്ന് ഈ വഞ്ചനയും ചതിയും ഒറ്റിക്കൊടുക്കലും കുറ്റം പറച്ചിലും ഇതെല്ലാം, ഈ തിന്മകൾ മുഴുവൻ ഒരു വൃത്തികെട്ട തിന്മകൾ, ചലം ഒഴുകി ഒഴുകി ഒഴുകുന്ന തിന്മകൾ, അതെല്ലാം ഇന്ന് പുറത്തേക്ക് വഹി നിർഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കുറേ കാലങ്ങളായിട്ട് അകത്ത് തന്നെ ഉണ്ടായിരുന്നതാണ് ഇതൊക്കെ. ഇതെല്ലാം അകത്തുണ്ടായിരുന്നു. ക്രൈസ്തവ ജീവിതത്തിൻ്റെ അകത്ത്, സന്യാസ ജീവിതങ്ങളുടെ അകത്ത്, സന്യാസ സഭകളുടെ അകത്ത്, ഓരോ രൂപതകളുടെ അകത്ത്, വിശ്വാസികളുടെ ഇടയിൽ ഒക്കെ ഉണ്ടായിരുന്ന പല വിശ്വാസികളുടെ ഇടയിൽ പല കാരണങ്ങളുടെ പേരിൽ ഇതുണ്ടായിരുന്നു. നമുക്കറിയാം, ഓരോരോ ക്ലാസ്സുകളായിട്ട് വിശ്വാസികൾ തിരിഞ്ഞുകൊണ്ടുള്ള, ചിലരൊക്കെ തോമാസ് ശ്ലീഹായിൽ നേരിട്ട് മാമൂസ വെള്ളം സ്വീകരിച്ചവരാണെന്ന് ഇന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളുകളുണ്ട്. ചിലരൊക്കെ പുതു ക്രിസ്ത്യാനികളായിട്ടുള്ളവരുണ്ട്, നമുക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ള ചിന്താഗതികൾ രൂഢമൂലമായിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട് ക്രൈസ്തവരുടെ ഇടയിൽ. അതുകൊണ്ട് ഒരുത്തനും ഒരുത്തനെ കാണത്തില്ല, അല്ലെങ്കിൽ എപ്പോഴും ഈ ഏറ്റക്കുറച്ചിലുകളെക്കുറിച്ച് വല്ലാതെ അവബോധമുള്ളവരാണ് ക്രിസ്ത്യാനികൾ. എല്ലാ സ്ഥലങ്ങളും, ഓരോടത്ത് മാത്രമല്ല എല്ലാ സ്ഥലത്തും അതുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ കാലഘട്ടത്തിനനുസരിച്ച് ഒത്തിരി അകത്ത് പഴുത്ത് കഴിയുമ്പോൾ ആ പഴ പഴുപ്പ് പൊട്ടി ഒലിച്ച് പുറത്തേക്ക് വരും. അത് ജനങ്ങൾക്ക് കാണാനായിട്ട് ഇടവരികയും ചെയ്യും. അപ്പോൾ അതൊക്കെ സംഭവിച്ചുകൊണ്ടിരുന്നു. പരസ്പരം ഒറ്റിക്കൊടുക്കുകയും ദ്വേഷിക്കുകയും ചെയ്യും. നിരവധി വ്യാജ പ്രവാചകന്മാർ പ്രത്യക്ഷപ്പെട്ട് അനേകരെ വഴിതെറ്റിക്കും. സോഷ്യൽ മീഡിയ മുഴുവനും വ്യാജപ്രവാചകന്മാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അവർക്കിഷ്ടമുള്ള രീതിയിൽ പണസമ്പാദനത്തിന് വേണ്ടിയിട്ട്, അവരുടെ പേരുണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ അവർക്കിഷ്ടമുള്ള രീതിയിൽ വചനത്തെ വളച്ചൊടിച്ച് പ്രഘോഷിക്കുന്ന ഒരു ശാ ഒരു രീതിയാണ്. അതിനാണ് വ്യാജപ്രവാചകന്മാർ പറയുന്നത്. തങ്ങളുടെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് അത്ഭുത പ്രവർത്തനങ്ങൾ നടത്തുക, പിശാചിനെ ഓടിച്ചിട്ട് പിടിക്കുന്ന പരിപാടികൾ, കൈ പൊക്കിക്കഴിഞ്ഞാൽ എല്ലാവരും പറന്നടിച്ച് വീഴുന്ന പരിപാടികൾ, പിന്നെ നോക്കി നിൽക്കുമ്പോൾ ചാ അക്കൗണ്ടിൽ പൈസ വരുന്ന പരിപാടികൾ, ഇങ്ങനെ ഒത്തിരി കലാപരിപാടികൾ നമ്മൾ കണ്ടതാണ്, കേട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇതുവഴിയായിട്ട് ഇവർ പേരുണ്ടാക്കാൻ ശ്രമിക്കുകയും ക്രിസ്തുവിൻ്റെ പേര് സമൂഹ മധ്യത്തിൽ അപമാ അപമാനിക്കപ്പെടുകയും അവമാനിക്കപ്പെടുകയും ചെയ്യുന്നു. ക്രിസ്തുവിൻ്റെ പേര് അവമാനിക്കപ്പെടുന്നു, ഇവരോരോരുത്തരും അതുവഴിയായിട്ട് പേരുണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയും. ഇതാണ് വ്യാജപ്രവാചകന്മാർ ചെയ്തു വരുന്നത്. അവരുടെ പ്രവൃത്തികൾ കൊണ്ട് ക്രിസ്തു അപമാനിക്കപ്പെടുന്നു, ഇവർ പേരുണ്ടാക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്നു. എന്നാൽ അധർമ്മം വർദ്ധിക്കുന്നതിനാൽ പലരുടെയും സ്നേഹം തണുത്തുറഞ്ഞു പോകും. ലോകം മുഴുവൻ അധർമ്മമാണ്. ഇപ്പം ടി വി ഒന്നും വെക്കാൻ, ന്യൂസ് വെക്കാൻ നിവൃത്തിയില്ല. കൊച്ചു കുട്ടികൾ മാതാപിതാക്കന്മാരെ കൊല്ലുന്നു. അതായത് അധർമ്മം എന്ന് പറഞ്ഞാൽ നമുക്ക് നീതി, സത്യം, സ്നേഹം ഇതൊന്നും ഇന്ന് കേൾക്കാൻ പോലില്ലാത്തൊരവസ്ഥയിലേക്ക് വളരെ ചുരുക്കം സ്ഥലങ്ങളിൽ മാത്രമാണ് ഇതൊക്കെയുള്ളത്. അധർമ്മം, സഭയ്ക്കുള്ളിൽ അധർമ്മം, വൈദികരുടെ ഇടയിൽ അധർമ്മം, പിതാക്കന്മാരുടെ ഇടയിൽ അധർമ്മം, എല്ലായിടത്തും അധർമ്മമാണ്. സത്യമെന്ന് പറഞ്ഞില്ല, സത്യം നീതി ഇല്ല, കേട്ടുകേൾവി പോലുമില്ല. വഴിയും സത്യവും ജീവനും ഞാനാണ് എന്ന് പറഞ്ഞ ക്രിസ്തുവിൻ്റെ അനുയായികളുടെ ഇടയിൽ ഈ സത്യമില്ല. നുണയും കള്ളത്തരങ്ങളും കുതികാലുവെട്ടും ഈ ശരിയല്ലാത്ത വിധത്തിലൂടെയുള്ള അധികാര കസേരയ്ക്ക് വേണ്ടിയുള്ള കടിപിടികളും വഴക്കുകളും ഒക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ലോകം മുഴുവനും മറ്റ് സ്ഥലങ്ങളിൽ നമുക്ക് പറയണ്ട. ക്രിസ്തുവിൻ്റെ അനുയായികൾ ഇങ്ങനെയാണെങ്കിൽ അല്ലാത്തവരെക്കുറിച്ച് നമ്മൾ പറയേണ്ട കാര്യമുണ്ടോ? ഉണ്ടോ? സ്നേഹിക്കാൻ പഠിപ്പിച്ച ക്രിസ്തുവിനെ, ക്ഷമിക്കാൻ പഠിപ്പിച്ച ക്രിസ്തുവിൻ്റെ പരസ്പരം, അതായത് നമ്മെ ദ്രോഹിക്കുന്നവരോട് ക്ഷമിക്കാൻ പഠിപ്പിച്ച ക്രിസ്തുവിൻ്റെ, ആ ക്രിസ്തുവിൻ്റെ അനുയായികളുടെ ഇടയിൽ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന തോന്നിവാസങ്ങളും അധർമ്മങ്ങളും തെറ്റുകളും കള്ളത്തരങ്ങളും കള്ളക്കച്ചവടങ്ങളും കട്ടെടുക്കലുകളും ഇതൊക്കെ ഇത്രത്തോളമാണെങ്കിൽ ഇതിന് പുറത്ത് ഉള്ള ആളുകളെക്കുറിച്ച് നമ്മൾ പിന്നെ ചിന്തിക്കേണ്ട കാര്യമില്ല. അപ്പം ഇതെല്ലാം കണ്ടിട്ട് ഞാൻ ഈ നാളുകളിലൊക്കെ ചില ചാനലുകളുടെ ഇടയിലൊക്കെയുള്ള മെസ്സേജുകൾ കാണുമ്പോൾ ഇവരൊക്കെ പറയുന്ന ഇന്ന് ഈ അതായത് മതപരമായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ പോലും തോന്നുന്നില്ല എന്ന് പറയുന്ന ആളുകളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്രിസ്തുവിൻ്റെ പേരിൽ പൗരോഹിത്യം സ്വീകരിച്ചിരിക്കുന്ന, സന്യാസം സ്വീകരിച്ചിരിക്കുന്നവർ ക്രിസ്തുവിനെ പരസ്യമായിട്ട് നടു റോഡിൽ അപമാനിക്കുകയാണ്. ഇത് കണ്ടുകൊണ്ട് സാധാരണ മനുഷ്യർ അവർ പറയുകയാണ് ഇവരുടെയൊക്കെ പുറകെ പോയത് തന്നെ നാണക്കേടായി എന്ന് വിചാരിച്ചാൽ അത് ഇട്ടിട്ട് പോവുകയാണ് ഇട്ടിട്ട് പോവുകയാണ്. അപ്പം അങ്ങനെയുള്ള ഒത്തിരിയേറെ എന്താ പറയുക ന്യൂസുകളും മെസ്സേജുകളൊക്കെ എനിക്ക് ലഭിക്കാറുണ്ട്. അത് കണ്ടുകൊണ്ടായിരിക്കുന്നത്. ഇന്ന് ലോകം അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നു. അപ്പം ഇങ്ങനെയാണ്, അധർമ്മം വർദ്ധിക്കുന്നതിനാൽ പലരുടെയും സ്നേഹം തണുത്തുറഞ്ഞു പോകും. എന്നാൽ അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും. അവസാനം വരെ, അത് ക്രിസ്തുവിലെ, ഞാൻ പറഞ്ഞല്ലോ, ഈ നഗ്നനായി കുരിശിൽ തൂങ്ങപ്പെട്ട കർത്താവായ ക്രിസ്തുവിൽ ഉറച്ച അടിസ്ഥാനവും ഉറച്ച വിശ്വാസവും ഉള്ളവന് ഈ മറ്റുള്ളവരുടെ ഈ പേക്കൂത്തുകൾ കണ്ട് അവരുടെ വിശ്വാസത്തിന് കോട്ടം തെറ്റുകയില്ല. അടിസ്ഥാനപരമായ ചോദ്യം നീ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ക്രിസ്തു നിനക്ക് ആരാണ് എന്നുള്ളതാണ്. ആ ഒരു ചോദ്യത്തിന് വ്യക്തമായൊരു ഉത്തരം എനിക്ക് ലഭിക്കുമെങ്കിൽ എനിക്ക് ആ ചോദ്യത്തിന് ഉത്തരമുണ്ട് എങ്കിൽ, ലഭിക്കുമെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ അവസാനം വരെ പിടിച്ചു നിൽക്കും. നമ്മുടെ വിശ്വാസത്തിന് കോട്ടം തട്ടാത്ത വിധത്തിൽ പിടിച്ചു നിൽക്കും. എല്ലാ ജനതകളുടെയും സാക്ഷ്യത്തിനായി രാജ്യത്തിൻ്റെ സുവിശേഷം ലോകമെങ്ങും പ്രസംഗിക്കപ്പെടും. അതിനുശേഷം അന്ത്യാഗതാകും. സുവിശേഷം ലോകമെങ്ങും പ്രസംഗിക്കപ്പെടും. അത് നടന്നു കഴിഞ്ഞിരിക്കുന്നു, നടന്നു കഴിഞ്ഞിരിക്കുന്നു. സ്വീകരിക്കാത്ത ആളുകൾ ഒത്തിരി ഉണ്ട് എന്നുള്ളത് ബാധകമല്ല. സ്വീകരിച്ചോ സ്വീകരിക്കാതിരിക്കുകയോ സുവിശേഷം പ്രസംഗിക്കപ്പെട്ടിരിക്കുന്നു. ലിപി പോലും ഇല്ലാത്തൊരു ലാംഗ്വേജാണ് ഞാനിപ്പോൾ സുവിശേഷം പ്രഘോ പ്രഘോഷിക്കുന്ന സന്താളി ലാംഗ്വേജ്. സ്വന്തമായിട്ട് ആ ലാംഗ്വേജിന് ലിപി പോലുമില്ല. ആ ലാംഗ്വേജിൽ ഞാനിപ്പോൾ ഇവിടെ ധ്യാന കേന്ദ്രത്തിൽ സുവിശേഷം പ്രഘോഷിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ലിപിയുടെ ആവശ്യമൊന്നുമില്ല. ഈ സുവിശേഷം, ക്രിസ്തുവിൻ്റെ സുവിശേഷം, രക്ഷയുടെ സുവിശേഷം ലോകമെങ്ങും പ്രസംഗിക്കപ്പെട്ടിട്ടുണ്ട്, പ്രഘോഷിക്കപ്പെട്ടിട്ടുണ്ട്. കേരളത്തിൽ അത് പൂർണ്ണമായിട്ട് പ്രഘോഷിക്കപ്പെട്ട് കഴിഞ്ഞതാണ്. ഏറ്റവും ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ദാനിയേലച്ചൻ്റെ പ്രസംഗമൊക്കെ കഴിഞ്ഞതോടുകൂടി ഇനി കേരളത്തിൽ ഒരൊറ്റ വിശ്വാസികൾക്ക് ഞാൻ സുവിശേഷം കേ സുവിശേഷം കേട്ടില്ല എന്ന് പറയാനുള്ള വകുപ്പില്ലാണ്ടായിരിക്കുന്നു. കുറ്റം ദാനിയേലച്ചൻ്റെയാണ്. കാരണം അച്ഛൻ ഇതെല്ലാം ഇത്ര വ്യക്തമായിട്ട് പറഞ്ഞു തന്നുകൊണ്ട് ഇനി മുകളിൽ പോയി കഴിഞ്ഞ് കർത്താവ് നീ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ അറിഞ്ഞില്ല എന്ന് പറയാൻ വകുപ്പൊന്നുമില്ല. അറിയണമെങ്കിൽ അറിയാനുള്ള വകുപ്പുണ്ടായിരുന്നു, അപ്പോൾ അറിഞ്ഞില്ല എന്ന് പറയാൻ വകുപ്പില്ലാത്തതുകൊണ്ട് ഇനി അത് പറയാനായിട്ട് പറ്റില്ല പറ്റില്ല. അതുകൊണ്ട് സുവിശേഷം പ്രഘോഷിക്കപ്പെട്ട് കഴിഞ്ഞതാണ്. ഇനി അടുത്തൊരു മേഖലയിലേക്ക് നമ്മൾ വായിക്കേണ്ട ഒരു വചനം എന്നത് രണ്ടാ സെക്കൻഡ് തെസലോനിയൻസ് രണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വചനങ്ങൾ. തെസലോനിക്കക്കാർക്ക് എഴുതിയ പൗലോസ് ശ്ലീഹ എഴുതിയ ലേഖനം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വചനങ്ങൾ കൂടിയൊന്ന് വായിച്ച് മനസ്സിലാക്കേണ്ടത് ഒരു അനിവാര്യതയുണ്ട്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പ്രത്യാഗമനത്തെയും അവൻ്റെ സന്നിധിയിൽ നാം സമ്മേളിക്കുന്നതിനെയും പറ്റി സഹോദരരെ നിങ്ങൾ ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുന്നു. കർത്താവിൻ്റെ ദിവസം വന്നു കഴിഞ്ഞുവെന്ന് സൂചിപ്പിക്കുന്ന പ്രവചനത്താലോ പ്രസംഗത്താലോ ഞങ്ങളുടെ ഞങ്ങളുടേതെന്ന് അവകാശപ്പെടുന്ന ലേഖനത്താലോ നിങ്ങൾ പെട്ടെന്ന് ചഞ്ചലചിത്തരും അസ്വസ്ഥരുമാകരുത്. ഇത് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയതാണേ, ഓർമ്മ വേണം കേട്ടോ. ആ പെട്ടെന്ന് നിങ്ങൾ അതങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളത് കേട്ട് വിശ്വസിച്ചേക്കരുതെന്ന് പറഞ്ഞിരിക്കുക. കാരണം എന്നാലും അത് കഴിഞ്ഞ് രണ്ടായിരം വർഷം കഴിഞ്ഞല്ലോ. അത് അന്നേ വിശ്വസിക്കരുതെന്നാണ് പൗലോസ് ശ്ലീഹ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഇതൊന്നും കേട്ട് പെട്ടെന്ന് ഇങ്ങ് വരുന്നു എന്നൊക്കെ പറഞ്ഞ് അന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു മാറാനാത്ത എന്നൊരു വാക്ക് പറയുന്ന വരു വന്നത് അങ്ങനെയാണ്. പെട്ടെന്ന് വരുമെന്നൊരു ചിന്തയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ആരും നിങ്ങളെ ഒരു വിധത്തിലും വഞ്ചിക്കാതിരിക്കട്ടെ. വീണ്ടും പൗലോസ് ശ്ലീഹയും പറയുകയാണ്, ക്രിസ്തുവും പറഞ്ഞിരുന്നു, ആരും നിങ്ങളെ ഒരു വിധത്തിലും വഞ്ചിക്കാതിരിക്കട്ടെ. എന്നാൽ ആ ദിവസത്തിന് മുമ്പ് വിശ്വാസത്യാഗമുണ്ടാവുകയും നാശത്തിൻ്റെ സന്താനമായ അരാജകത്വത്തിൻ്റെ മനുഷ്യൻ പ്രത്യക്ഷപ്പെടുകയും ചെയ്ത് ചെയ്യേണ്ടിയിരിക്കുന്നു. ഇത് വളരെ മനസ്സിലാക്കപ്പെടേണ്ട ഒരു വചനമാണ്. ആ ദിവസത്തിന് മുമ്പ് വിശ്വാസത്യാഗം ഉണ്ടാവും. വിശ്വാസത്യാഗമുണ്ടാകുന്നതിന് കാരണമാകുന്നത് ഒരു അരാജകത്വത്തിൻ്റെ മനുഷ്യർ പ്രത്യക്ഷപ്പെടും. അരാജകത്വത്തിൻ്റെ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം?
അരാജകത്വം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഒരു രാജ്യത്ത് ഭരണ സംവിധാനമില്ലാതാവുക, ഇല്ലെങ്കിൽ ഭരണ സംവിധാനത്തിന് എതിരായിട്ട് ജനം ഈ നിയമം കയ്യിലെടുത്ത്, ജനം നിയമം കയ്യിലെടുത്ത് ഭരണ സംവിധാനങ്ങൾക്കെതിരായിട്ട് ലഹളയുണ്ടാക്കുകയും വലിയ കോലാഹലങ്ങളുണ്ടാകുകയും ചെയ്യുന്ന അവസ്ഥയ്ക്കാണ് അരാജകത്വം എന്ന് പറയുന്നത്. ഇതിന്ന് ക്രൈ കത്തോലിക്ക സഭയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം തങ്കു ബ്രദർ എന്ന് പറഞ്ഞ ഒരു പെന്തക്കോസ്ത് പാസ്റ്റർ പറയുകയാണ് കത്തോലിക്ക സഭയിൽ സമാധാനം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കാമെന്ന്. കഷ്ടമെന്ന് പറയാൻ അല്ലാതെ എന്താ പറയുന്നതിന്. എന്തായാലും അവർക്ക് നന്ദി പ്രാർത്ഥിക്കാൻ തോന്നിയതിന്, സഭയിൽ സമാധാനത്തിന് വേണ്ടിയിട്ട്. അതായത് ഇന്ന് ചില രൂപതകൾ, ഞാൻ പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കാത്തത്, പേര് പറയാൻ പോലും അറയ്ക്കുന്ന രൂപതകൾ ഇന്ന്, അതായത് ഭാരതസഭയ്ക്ക് മുഴുവൻ അപമാനമായി മാറിക്കൊണ്ടിരിക്കുന്ന രൂപതകളും വൈദികരും മെത്രാന്മാരും സന്യസ്തരും ഉണ്ടായിരിക്കുന്നു. സന്യസ്തരും, അതാണ് ഞാൻ പറയുന്നത്, സന്യസ്തരും, മതിൽ ചാടുന്ന സന്യസ്തർ, വിശദീകരിക്കണ്ടല്ലോ അല്ലേ? അതാണ് അരാജകത്വം. അതായത് അരാജകത്വം എന്ന് പറഞ്ഞാൽ ഒരു സംവിധാനത്തിന്, ഒരു രാജ്യത്തിന് നിയമമുണ്ട്. അപ്പോൾ ഒരു സംവിധാനം, കത്തോലി പരിശുദ്ധ കത്തോലിക്ക സഭയുടെ നിയമ സംവിധാ സംവിധാനങ്ങൾ, ആ നിയമ സംവിധാനങ്ങൾക്കും അധികാരങ്ങൾക്കും എതിരായിട്ട് നിയമം സ്വന്തം കയ്യിലെടുത്ത് നിയമത്തിന് സ്വന്തം വ്യാഖ്യാനം, സ്വന്തം സ്വാർത്ഥതയ്ക്കനുസരിച്ച് നിയമത്തെ വ്യാഖ്യാനിച്ച്, അതായത് എനിക്ക് ചില ലക്ഷ്യങ്ങളുണ്ട്, എൻ്റെ സ്വാർത്ഥത, എൻ്റെ സ്വാർത്ഥതയ്ക്കനുസരിച്ച് നിയമങ്ങളെ ഞാൻ എൻ്റെ കയ്യിലെടുത്ത് അതിന് ദുർവ്യാഖ്യാനം കൊടുത്ത് അത് ജനങ്ങളെ, അവരുടെ കൂടെ നിൽക്കുന്ന കുറച്ച് ആളുകളെ അത് പറഞ്ഞ് പറ്റിച്ച് നുണ പറഞ്ഞ് അത് വിശ്വസിപ്പിച്ച് നിയമം കയ്യിലെടുക്കുന്ന അവസ്ഥയ്ക്കാണ് അരാജകത്വം എന്ന് പറയുന്നത്. ഈ അരാജകത്വമാണിന്ന് ചില മേഖലകളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ കത്തോലിക്ക സഭയുടെ ചില മേഖലകളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മൾ കണ്ണുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണത്. ഈ അരാജകത്വം സംവിധാനങ്ങൾക്ക് എതിരായിട്ട് നിയമം കയ്യിലെടുത്ത് യുദ്ധം ചെയ്യുന്നു, എന്നിട്ട് അതിന് നീതി എന്ന് പറയുന്നു, അത് സത്യത്തിന് വേണ്ടിയിട്ടാണെന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ ഈ സംവിധാനങ്ങൾ ശരിയല്ല എന്ന് പറയുമ്പോൾ പരിശുദ്ധ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ പരിശുദ്ധാത്മാവിനെതിരായിട്ട് പാപം ചെയ്യുന്നവരാണ്. ക്ഷമിക്കപ്പെടാൻ പാടില്ലാത്ത പാപമാണത്. കാരണം ഈ സംവിധാനങ്ങളെ ഉണ്ടാക്കിയത് പരിശുദ്ധാത്മാവാണ് എന്ന് എന്നെ പോലെയുള്ള പാവങ്ങളെ പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ട് ഇവർ. ഇവർ ഈ പറഞ്ഞത് സത്യമാണ് എങ്കിൽ എൻ്റെയൊക്കെ ഫോർമേഷൻ സമയത്ത് എന്നോടൊക്കെ പറഞ്ഞിരുന്നത് എങ്ങനെയാണ്? ഈ സംവിധാനങ്ങൾ പരിശുദ്ധാത്മാവിനാൽ സൃഷ്ടിക്കപ്പെട്ടതും പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നതും പരിശുദ്ധാത്മാവിനാൽ ക്രമീകരിക്കപ്പെടുന്നതുമാണ്. അങ്ങനെയെങ്കിൽ ഈ അധികാര സംവിധാനങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയാണ് എങ്കിൽ ഈ സംവിധാനങ്ങൾക്കെതിരായി സമരം ചെയ്യുന്നവൻ, യുദ്ധം ചെയ്യുന്നവൻ, ലഹളയുണ്ടാക്കുന്നവൻ പരിശുദ്ധാത്മാവിനെതിരായിട്ട് പാപം ചെയ്യുന്നവനാണ്. ആ പാപത്തിന് ക്ഷമയില്ല, ക്ഷമിക്കപ്പെടാവുന്ന പാപമല്ല. നിത്യനരകാഗ്നി എന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതിൻ്റെ കാരണം അതാണ്. നിത്യനരകാഗ്നി, ഇനി അവർക്ക് രക്ഷയൊന്നുമില്ല.
തുടർന്നുള്ള വചനങ്ങൾ നമ്മളത് കാണും, എന്തുകൊണ്ടാണ് രക്ഷയില്ലാത്തത് എന്ന് കാണും. അരാജകത്വത്തിന് മനുഷ്യന് പ്രത്യക്ഷപ്പെടുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. ദൈവമെന്ന് വിളിക്കപ്പെടുന്ന ദൈവമെന്ന് വിളിക്കപ്പെടുന്നതോ ആരാധന വിഷയമായിരിക്കുന്നതായ എല്ലാറ്റിനെയും അവൻ എതിർക്കുകയും അവയ്ക്കുപരി തന്നെ തന്നെ പ്രതിഷ്ഠിക്കുകയും ചെയ്യും. അതുവഴി താൻ ദൈവമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവൻ ദൈവത്തിൻ്റെ ആലയത്തിൽ ആലയത്തിൽ സ്ഥാനം പിടിക്കും. ഇതിൽ ഒരു കാര്യം വ്യക്തമാണ്, ഇത് ദൈവത്തിൻ്റെ ആലയത്തിൽ, സഭയിൽ നടക്കുന്ന കാര്യമാണ്. ഇത് പുറത്ത് നടക്കുന്ന കാര്യമല്ല, സഭയ്ക്കുള്ളിലെ കാര്യമാണ് ഈ പറയുന്നത്. താൻ തന്നെ ദൈവമാണ് എന്ന് പറഞ്ഞുകൊണ്ട്, അത് ഈ കഴിഞ്ഞ നാളുകളിലൊരു പ്രസംഗത്തിൽ ഞാൻ കേട്ടതാണ്, മനുഷ്യനാണ് ദൈവം, മനുഷ്യൻ്റെ മുഖത്താണ് ദൈവം ഇരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനം ഒരു കാരണവശാലും മനുഷ്യർക്ക് കൊടുക്കാൻ പാടില്ല. നമ്മൾ ദൈ മനുഷ്യരിൽ ദൈവത്തെ കാണുക എന്നുള്ളൊരു കാര്യമുണ്ട്. ഇപ്പം നമുക്കറിയാം, മദർ തെരേസ, കുറ്റിക്കലച്ചനൊക്കെ ഈ തെരുവോരങ്ങളിൽ കിടക്കുന്ന മനുഷ്യരിൽ ദൈവത്തെ കണ്ടവരാണ്, ദൈവത്തെ കണ്ടവരാണ്. അപ്പോൾ അത് വളരെ വ്യക്തം, അത് ദൈവത്തെ മനുഷ്യരിൽ കാണുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ദൈവമാണ് മനുഷ്യരെന്നല്ല അതിൻ്റെ അർത്ഥം. മനുഷ്യരിൽ, തകർന്നു കിടക്കുന്ന മനുഷ്യരിൽ, വേദനിക്കുന്ന മനുഷ്യരിൽ ദൈവത്തെ കണ്ടുകൊണ്ട്, അത് ക്രിസ്തു പറഞ്ഞില്ലേ, നിങ്ങൾ എൻ്റെ നാമത്തെ പ്രതി ഒരു ഗ്ലാസ് വെള്ളം ഒരുത്തിന് കൊടുത്താൽ അതിന് പ്രതിഫലം ലഭിക്കും. മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായത്തിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ മറ്റുള്ളവർക്ക് നമ്മൾ ചെയ്തു കൊടുക്കുന്നതെല്ലാം ക്രിസ്തു തനിക്ക് വേണ്ടി തനിക്ക് വേണ്ടി ചെയ്തതായിട്ട് പരിഗണിക്കും. മനസ്സിലാവുന്നുണ്ടോ? അതായത് നമ്മൾ മനുഷ്യർക്ക് ചെയ്തത് ചെയ്തത് മനുഷ്യർക്ക് ചെയ്യുന്ന നന്മ, തൻ്റെ തന്നെ ഛായയിൽ സാദൃശ്യത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചതുകൊണ്ട് മനുഷ്യർക്ക് നാം ചെയ്യുന്ന നന്മ, സഹോദരങ്ങൾക്ക് നാം ചെയ്യുന്ന നന്മ, അത് ദൈവം തനിക്ക് ചെയ്തതായിട്ട് പരിഗണിച്ച് അത് കൗണ്ട് ചെയ്ത് അതിനുള്ള പ്രതിഫലം നമുക്ക് തരും. അതുകൊണ്ട് മനുഷ്യരെല്ലാം ദൈവം എന്നല്ല അതിൻ്റെ അർത്ഥം. ഇവിടെ ചില ഒരു ചെറിയ വ്യത്യാസമാണിത്. പക്ഷേ ആ ചെറിയ വ്യത്യാസത്തിൻ്റെ തീ തീവ്രത ഭയങ്കരമാണ്. ഇത് പറഞ്ഞുകൊണ്ടാണ് മനുഷ്യരെ പറ്റിക്കുന്നത്, പച്ചയ്ക്ക് പറ്റിക്കുക. എന്നിട്ട് ഈ അരാജകത്വത്തിൻ്റെ ഈ മക്കൾ, ഈ ഈ മനുഷ്യർ, അതായത് ദൈവമെന്ന് വിളിക്കപ്പെടുന്ന ആരാധന വിഷയമായിരിക്കുന്നത് എല്ലാറ്റിനെയും അവർ എതിർക്കുകയും അവയ്ക്കുപരി തന്നെ തന്നെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ആരാധന വിഷയമായിരിക്കുന്ന ദൈവമാണ്, അതുപോലും എതിർപ്പിനുള്ള കാരണമാക്കി, എതിർപ്പിനുള്ള മാധ്യമമാക്കി മാറ്റിയ അരാജകത്വം. പരിശുദ്ധ കുർബാനയെ എതിർക്കുവാനുള്ള മാതൃ മാധ്യമമാക്കി മാറ്റുന്ന അരാജകത്വത്തിനപ്പുറം വേറെ വേറൊരു അരാജകത്വമില്ല. പരിശുദ്ധ കത്തോലിക്ക സഭയിൽ പരിശുദ്ധ കുർബാന എത്ര വിശുദ്ധിയോടുകൂടി അർപ്പിക്കാമോ അത്രയും വിശുദ്ധിയോടുകൂടി അർപ്പിക്കണം. അത് തോന്നിയാസം കാണിച്ച് തോന്നിവാസത്തിന് വേണ്ടിയിട്ട്, തങ്ങളുടെ തോന്നിയാസത്തിന് വേണ്ടിയിട്ട്, സമരത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക. അതുകൊണ്ട് തന്നെയാണ് ഇവർ അരാജകത്വത്തിൻ്റെ ആത്മാവാണ് അവർ പ്രവർത്തിക്കുന്നതെന്ന് പറയാൻ കാരണം. സത്യമല്ല, എന്നിട്ട് സത്യത്തിൻ്റെ പേര് അതൊക്കെ പിന്നീട് നമ്മൾ കാണും കേട്ടോ. എന്നിട്ട് ഇവർ തങ്ങളെ തന്നെ ദൈവത്തിൻ്റെ ആലയത്തിൽ സ്ഥാപിക്കും. ഇവരൊക്കെ ആലയത്തിൽ വസിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ആരെക്കുറിച്ചാണ് പറയണമെന്ന് വ്യക്തമായല്ലോ. ദൈവത്തിൻ്റെ ആലയത്തിലാണ് ഇവർ വസിക്കുന്നത്. അതുകൊണ്ട് ഇവർ ആരാണെന്ന് ഞാൻ ഇനി പറയേണ്ട കാര്യമില്ല. ദൈവത്തിൻ്റെ ആലയത്തിൽ വസിക്കുന്നവരെക്കുറിച്ചാണ് ഇത് പറയുന്നത്, ഇത് പുറത്തുള്ള ആളുകളെക്കുറിച്ച് അല്ല. സമയമാകുമ്പോൾ മാത്രം വെളിപ്പെടുന്നതിന് വെളിപ്പെടേണ്ടതിന് ഇപ്പോൾ അവനെ തടഞ്ഞു നിർത്തുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ.
അരാജകത്വത്തിൻ്റെ ആജ്ഞാശക്തി, അജ്ഞാതശക്തി ഇപ്പോഴേ പ്രവർത്തിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അന്നേ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു, ഇപ്പോൾ അത് സമയമായതുകൊണ്ട് വഴിമാറിയിരിക്കുന്നു, പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. അവനെ തടഞ്ഞു നിർത്തിയിരിക്കുന്ന വഴിമാറിയാൽ മാത്രമേ അവൻ പ്രത്യക്ഷപ്പെടൂ. അവൻ വഴിമാറിയിരിക്കുന്നു. ഈ അരാജകത്വത്തിൻ്റെ ആത്മാവിനെ തടഞ്ഞു നിർത്തിയവൻ വഴിമാറിയിരിക്കുന്നു. ഇപ്പോൾ അരാജകത്വത്തിൻ്റെ ആത്മാവ് സഭയിൽ ഭയങ്കര ശക്തിപ്പെട്ടിരിക്കുന്നു, എല്ലാ മേഖലകളിലും. സന്യസ്തരുടെ മേഖലയിൽ ഒരുപക്ഷെ സന്യസ്തരൊക്കെ തമ്പുരാനോട് ചേർന്ന് ജീവിക്കേണ്ടവർ ഇന്ന് ഈ അരാജകത്വത്തിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടുന്ന വ്യക്തികളോട് ചേർന്ന് മതിലിയാടാൻ നടക്കുന്നു. ഇതിൽ കൂടുതലൊരു തകർച്ച സന്യാസ ജീവിതത്തിന് ഇനി വരാനില്ല. ഞാനിപ്പോൾ കുറച്ച് നാളുകളായിട്ട് ആരെങ്കിലും മഠത്തിൽ ചേരുന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആരെയും വിടാറില്ല. ഞാൻ അവരോട് നിരുത്സാഹപ്പെടുത്തും, പോകണ്ട മക്കളെ എന്ന് പറയാറുള്ളൂ. ഇതെൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് കേട്ടോ, വ്യക്തിപരമായ അഭിപ്രായം. ഞാൻ പറയാം, മക്കളെ പോകണ്ട, നിങ്ങൾ ഉള്ള കഷ്ടപ്പാട് ദുരിതമൊക്കെ വെച്ച് നിങ്ങൾ വീട്ടിൽ കല്യാണം കഴിച്ച് ജീവിക്കുക എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ പോയിട്ട് ഈ മതിലിയാടാൻ പോകേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് കർത്താവായ യേശു തൻ്റെ വായിൽ നിന്നുള്ള വിശ്വാസം കൊണ്ട് അവനെ സംഹരിക്കുകയും തൻ്റെ പ്രത്യാഗമനത്തിൻ്റെയും പ്രഭാവത്തിൽ അവനെ നാമാവശേഷമാക്കുകയും ചെയ്യും. ഇതാണ് സഭയോടുകൂടെ നിൽക്കുന്ന, വിശ്വാസത്തിൽ ക്രിസ്തുവിനോടുകൂടി നിൽക്കുന്നവർക്ക് ഏക പ്രതീക്ഷ. ക്രിസ്തു ഇവരെ സംഹരിക്കും, ക്രിസ്തു ഇവരെ സംഹരിക്കും. ഒരു സംശയം വേണ്ട, ഒരു സംശയം, വചനമാണിത്. ക്രിസ്തു ഇവരെ സംഹരിക്കും, അവനെ നാമാവശേഷമാക്കും. ഈ തിന്മയുടെ എല്ലാ ശക്തികളെയും വ്യക്തികളെയും കർത്താവ് നാമാവശേഷമാക്കും. സാത്താൻ്റെ പ്രവർത്തനത്താൽ നിയമനിഷേധിയുടെ ആഗമനം എല്ലാ ശക്തികളോടും വ്യാജമായ അടയാളങ്ങളോടും അത്ഭുതങ്ങളോടും സത്യത്തെ സ്നേഹിക്കാൻ അങ്ങനെ രക്ഷ പ്രാപിക്കാനും വിവിധ കാണിക്കുകയാൽ നശിച്ചു പോകുന്നവർ വഞ്ചിക്കുന്ന അനീതികളോടും കൂടിയായിരിക്കും. അതിനാൽ വ്യാജമായതിനെ വിശ്വസിക്കാൻ പ്രേരിപ്പിക്കുന്ന മിഥ്യാബോധം ദൈവം അവരിൽ ഉണർത്തും. തൽഫലമായി സത്യത്തിൽ വിശ്വസിക്കാതെ അനീതിയിൽ ആഹ്ലാദിച്ചവരെല്ലാം ശിക്ഷയ്ക്ക് വിധിക്കപ്പെടും. നോക്കുക, വ്യാജമായതിലാണിവർ വ്യാജത്തെ സത്യമെന്ന് പറയുന്നു. സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, എങ്ങനെയെങ്കിലും പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, സ്വാർത്ഥമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ സഭാ സംവിധാനങ്ങളെ ദുർബലപ്പെടുത്താനായിട്ട് ശ്രമിക്കുമ്പോൾ, എന്നിട്ട് ഇവർ അതിന് അതിനൊരു നീതി എന്ന് പേരും സത്യമെന്ന് പേരൊക്കെ ഇട്ട് വിശ്വാസികളെ വഞ്ചിച്ച് ആ വിശ്വ അതിൽ അതിൽ കുറേ അധികം ആളുകൾ ആ സത്യ യഥാർത്ഥ സത്യത്തിൽ വിശ്വസിക്കാതെ ആ മിഥ്യയിൽ വിശ്വസിച്ച് ആ നീതിയിൽ വിശ്വസിച്ച് അവരുടെ കൂടെ ചേരും, അവരുടെ കൂടെ ചേരും. അപ്പോൾ ഇത് അവരിലെ മിഥ്യാബോധം ഉണർത്തുന്നത് ദൈവം തന്നെയാണ്. വ്യാജമായതിനെ പ്രേ വിശ്വസിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു മിഥ്യാബോധം. ഒത്തിരി ആളുകൾ ഇവരുടെ കൂടെ ചേർന്നിട്ടുണ്ട്, ഒത്തിരി ആളുകൾ ചേർന്ന്. കാരണം ഇത് പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള പാപമാണെന്ന് മനസ്സിലാക്കാനായിട്ട് ഇവർക്ക് ഉൾബോധ്യം ലഭിക്കുന്നില്ല. അതിൻ്റെ ഫലമായിട്ട് അനേകർ ചേർന്നിരിക്കുക. ഇന്ന് നന്മ പറഞ്ഞാൽ ഇവർക്ക് ചില ചാനലുകൾ, ഇപ്പം ഞാൻ ഒന്നോ രണ്ട് വീഡിയോ ഇടുമ്പോൾ ആ ഒരു ഗ്രൂപ്പിൽപ്പെട്ട ആളുകളുടെ ഭാഷാരീതി, അവർ നമ്മളോട് പ്രതികരിക്കുന്ന രീതി എത്രയോ വൃത്തികെട്ട രീതിയിലാണെന്നറിയാമോ? അഹങ്കാരത്തിൻ്റെ കൊടുമുടിയിലേക്ക് കയറിയിരിക്കുക. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു നമ്മുടെ ബോസ്കോ ഞാളിയത്തച്ഛൻ്റെ ഒരു പ്രസംഗം കേൾക്കുകയുണ്ടായി. ബോസ്കോ ഞാളിയത്തച്ഛൻ്റെ ഒരു പ്രസംഗം ഞാൻ കേട്ടു, വളരെ ശക്തമായിട്ട്. ഞാനത് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് അഹങ്കാരിക്ക് സംഭവിക്കുന്ന ശിക്ഷയെക്കുറിച്ചാണ്. അഹങ്കാരികൾക്ക് എന്താണ് സംഭവിക്കുക? ശരീരം പുഴുത്ത് അവർ മരി മരിക്കുമെന്നാണ് ആ വചനത്തിൽ അദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഒരു നല്ലൊരു സൂപ്പർ ഒരു നല്ലൊരു വീഡിയോ ആണ് ബോസ്കോ ഞാളിയത്തച്ഛൻ്റെ. ഒരുപക്ഷേ സഭയിൽ സംഭവിക്കാനിരിക്കുന്ന ഈ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായൊരു പരിശുദ്ധാത്മാവിൻ്റെ ബോധ്യം ഈ ബോസ്കോ ഞാളിയത്തച്ഛന് കിട്ടിയത് കൊണ്ടായിരിക്കണം അദ്ദേഹം വളരെ വ്യക്തമായിട്ട് ആ വചനത്തിൽ പറഞ്ഞിട്ടുണ്ട്, വചന ശുശ്രൂഷ പറഞ്ഞിട്ടുണ്ട്, അഹങ്കാരികളെ കർത്താവ് അതികഠിനമായി ശിക്ഷിക്കും, അതികഠിനമായി ശിക്ഷിക്കും. അവരുടെ ശരീരം പുഴു അരിച്ച് കിടക്കും. അച്ഛൻ്റെ ആ റേമ എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്, ഒഫീഷ്യൽ ചാനൽ. അതിൽ കുറേ പത്ത് എണ്ണൂറോളം വീഡിയോകളുണ്ട്, കൊച്ചു കൊച്ചു വീഡിയോകളാണ്. അതെടുത്ത് വായിച്ച് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കത് അറിയാൻ പറ്റും. ആദ്യകാലങ്ങളിൽ കിട്ടിയ ഒരു വീഡിയോ ആണ്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ആ വീഡിയോകളെല്ലാം ഇങ്ങനെ ഒന്ന് കാണാനായിട്ടിടയായി. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോഴാണ് ഈ ഒരു വീഡിയോ ഞാൻ കണ്ടത്. അഹങ്കാരികൾക്ക് സംഭവിക്കുന്ന നാശത്തെക്കുറിച്ച് ബോസ്കോ ഞാളിയത്തച്ഛൻ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുക. ഒരു പക്ഷേ ചുറ്റുപാടുകളിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു വ്യക്തമായ ധാരണ കൊണ്ടായിരിക്കണം, അല്ലെങ്കിൽ മുന്നോട്ടുള്ള കാലഘട്ടങ്ങളിൽ നടക്കാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായൊരു ധാരണ അച്ഛന് കിട്ടിയതുകൊണ്ടായിരിക്കണം അച്ഛൻ വളരെ വ്യക്തമായിട്ട് അഹങ്കാരിക്ക് സംഭവിക്കുന്ന നാശത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട മക്കളെ, സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടായിരിക്കും അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിയിരിക്കുന്നു. അൾത്താര ഇന്ന് സമരമുഖമായിരിക്കുന്നു. അരാജകത്വത്തിൻ്റെ ആത്മാവ് അൾത്താരയിൽ നിൽക്കുന്നു. വളരെ എന്താ പറയുന്നത്, സഭയ്ക്കെതിരായിട്ട് പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള പാപങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. വൈദികരുടെ ഇടയിൽ നിന്ന്, സന്യസ്തരുടെ ഇടയിൽ നിന്ന് വിശ്വാസത്യാഗമുണ്ടായിക്കൊണ്ടിരിക്കുന്നു. വിശ്വാസത്തെ തകർത്തെറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ അന്ത്യകാലത്തിൻ്റെ അടയാളങ്ങളാണ്. അത് ക്രിസ്തുവിന് വരുവാനായിട്ടിനി പ്രത്യേകിച്ച് തടസ്സങ്ങളൊന്നുമില്ല. ഇന്ന് നടക്കുമോ നാളെ നടക്കുമോ എന്ന് എനിക്കറിയത്തില്ല, ഞാനത് പറയത്തില്ല. ഇനിയും വർഷങ്ങളുടെ കാത്തിരിപ്പ് ഉണ്ടാകുമെന്നും ഞാൻ പറയത്തില്ല. ക്രിസ്തു തന്നെ പറഞ്ഞിട്ടില്ല, സഭയും വ്യക്തമായിട്ടത് എന്നെന്ന് പറഞ്ഞിട്ടില്ല, ഞാനും പറയില്ല. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ തന്നെ ക്രിസ്തു അതിനു മുമ്പായിട്ട് വചനത്തിലൂടെ പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ പൂർത്തിയായിട്ടുണ്ട്. ഇതറിയുക, വിശ്വാസത്തോടു കൂടി ജീവിക്കാനായിട്ട് പരിശ്രമിക്കുക. കർത്താവ് നമ്മെ എല്ലാവരെയും കാത്ത് പരിപാലിച്ച് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വിശ്വാസം കാത്തു സൂക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.